എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വളരെ ഗൗരവമുള്ള, വളരെ ദാരുണമായ കേരളത്തിൽ നിരവധി കുഞ്ഞുങ്ങളെ നായ കടിക്കുന്നു. തെരുവ് പട്ടികൾ, തെരുവ് നായ്ക്കൾ ഓടിച്ചിട്ട് കടിക്കുന്നു. മൂക്ക് കടിച്ചു കീറുന്നു, ചെവി കടിച്ചു കീറുന്നു, കുഞ്ഞുങ്ങളുടെ വയറും കാലൊക്കെ കടിച്ചു കീറുന്നു. കേരളത്തിൽ പ്രത്യേകിച്ചും കുറെ നാളുകളായി തെരുവ് നായ ശല്യം അതിരൂക്ഷമാണ്. എന്റെ വീട്ടിൽ എപ്പോഴും ഞാൻ രണ്ടും മൂന്നും പട്ടിയെ വളർത്തുന്ന ഒരാളാണ്. ഞങ്ങൾ കുടുംബപരമായി തന്നെ റെയിൻബോ വീടെന്ന് പറഞ്ഞാൽ പട്ടികൾ ഇഷ്ടംമാരെ ഞങ്ങൾ വളർത്തിയിട്ടുണ്ട്. പക്ഷെ തെരുവ് നായകൾ ഉണ്ടാവുന്നതല്ല, ഉണ്ടാക്കുന്നതാണ്. ഇന്നും നമ്മൾ പ്രധാന ചാനലുകളിലൊക്കെ കണ്ടു, ഒരു കൊച്ചിനെ സൈക്കിളിൽ തെരുവ് നായകൾ ചേസ് ചെയ്ത് ഓടിച്ചിട്ടിട്ട് അത് നിലത്ത് വീണ് അതിന് പരിക്ക് പറ്റി ഇപ്പോൾ മെഡിക്കൽ കോളേജിലാണ്. നമ്മുടെ മക്കളെ, എന്റെയും നിങ്ങളുടെയും മക്കളെ പട്ടി കടിക്കുന്നത് വരെയും നായപ്രേമികൾ പറയുന്നത് നമുക്ക് കേൾക്കാൻ പറ്റും. എന്റെ മക്കളെയോ എന്നെയോ ഒരു പട്ടി കടിച്ചാൽ ഞാൻ അതിനെ കൊന്നിരിക്കും. അതിനെന്ത് കേസ് വന്നാലും കൊള്ളാം. ഒന്നാമതായി പശുവിനെ കൊല്ലാം, കാളയെ കൊല്ലാം, കോഴിയെ കൊല്ലാം, താറാവിനെ കൊല്ലാം. പാവം മുയലുകളെയും കാടയെയും പ്രാവിനെയും കൊന്ന് പലതിനെയും നമ്മൾ കൊന്നു തിന്നുന്നു. വറുത്തു പൊരിച്ച് കോഴി biryani, beef fry, mutton chops, mutton biryani, mutton fry, mutton soup. പക്ഷെ പട്ടിയെ കൊല്ലാൻ പാടില്ല. ഒന്നാമതായി നമ്മുടെ തലക്കുള്ളിൽ ബോധമുള്ളവർ മനസ്സിലാക്കേണ്ടത് എന്തുകൊണ്ട് തെരുവ് നായകളെ കൊന്നുകൂടാ? ഇനി അതും വേണ്ട. ഇവിടെ ഞാൻ വളരെ ഗൗരവമുള്ളൊരു കാര്യം പറയാൻ പോകുന്നു, ശ്രദ്ധിച്ചു കേൾക്കണം. ഇവിടെ ഇത്ര അധികം തെരുവ് നായ വർദ്ധിക്കുന്നത് രാഷ്ട്രീയക്കാർക്കും ഉദ്യോഗസ്ഥർക്കും മരുന്ന് മാഫിയക്കും കോടികൾ, മിക്കവാറും എല്ലാവർക്കും തന്നെ, ചിലർക്കല്ല കൂടുതലും രാഷ്ട്രീയക്കാർക്കും ആരോഗ്യ മേഖലയിലുള്ളവർക്കും കോർപ്പറേഷൻ, പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി ഭരണാധികാരികൾക്കും കോടികൾ കൈയിട്ട് വാരുന്ന ഒരു നിധി കുംഭമാണ് തെരുവ് നായയെ പല വിധത്തിൽ സംരക്ഷിച്ചുകൊണ്ട്, അതിന്റെ കിടുങ്ങാമണി മുറിച്ചുകൊണ്ട്, അതിന് വാക്സിനേഷൻ എടുത്തുകൊണ്ട് കോടികൾ തട്ടുന്ന ഒരു വലിയ മാഫിയുണ്ട്. ഇനി നമ്മുടെ മക്കളെ ഒന്ന് പട്ടി കടിച്ചു എന്ന് വിചാരിക്കും, ഒരു തെരുവ് നായ കടിച്ചു എന്ന് വിചാരിക്കും. ജനറൽ ആശുപത്രി പോയാൽ അവിടെ ഇഞ്ചക്ഷൻ ഇല്ല, വാക്സിനേഷൻ ഇല്ല, പുറത്തു പോകാൻ പറയും. 100-ഉം 150 രൂപക്കും സർക്കാർ ആശുപത്രി കിട്ടേണ്ട വാക്സിനേഷൻ, ഇഞ്ചക്ഷൻ നമ്മൾ പുറത്തു പോയി വാങ്ങുമ്പോൾ അതിന്റെ വില 15,000 രൂപയാണ്. അപ്പോൾ മരുന്ന് മാഫിയ ഇവിടുത്തെ ആദ്യത്തെ വില്ലൻ. നമ്മൾക്ക് ഇന്നലെ വരെ നമ്മുടെ ബഹുമാനപ്പെട്ട ജോസ് മാവേലി, കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി, അഡ്വക്കേറ്റ് ചാർലി പോൾ, ജനസേവയുടെ പ്രവർത്തകരും അങ്ങനെ നിരവധി ആൾക്കാർ തെരുവ് നായ ഉന്മൂലനത്തിന് വേണ്ടി, തെരുവ് നായ ഇല്ലാത്ത ഒരു സ്ഥലത്തിന് വേണ്ടി ഒത്തിരി സമരങ്ങൾ ചെയ്യുന്നുണ്ട്. അവർക്കൊരു ബിഗ് സല്യൂട്ട്. പക്ഷെ നിങ്ങൾ ചെയ്യുന്ന ഈ സമരങ്ങൾ വെറും നാടകങ്ങളായി പോവുകയാണ്. ബഹുമാനപ്പെട്ട kerala ഹൈക്കോടതി ചീഫ് ജസ്റ്റിസും പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും ഭരണാധികാരികളും രാഷ്ട്രീയ നേതാക്കളും കേൾക്കാൻ വേണ്ടി ഞാനൊരു കാര്യം പറയും. ഞാൻ നിരവധി വിദേശയാത്ര പോയി, പ്രത്യേകിച്ച് ഇപ്പോൾ യൂറോപ്പിൽ പോയി. England, London, Canada, Switzerland, Germany, Ireland, Paris, ഫ്രാൻസിലെല്ലാം കുട്ടികളെക്കാളിലും കൂടുതൽ പട്ടികളുണ്ട്, കുട്ടികളെക്കാളിലും കൂടുതൽ പട്ടികളുണ്ട്. പക്ഷെ തെരുവ് നായകളില്ല, സ്ട്രേ ഡോഗ്സ് ഇല്ല, സ്ട്രീറ്റ് ഡോഗ്സ് ഇല്ല. ഞാൻ അന്വേഷിച്ചു, എന്തുകൊണ്ടാണ് അയർലൻഡിലും ഇംഗ്ലണ്ടിലും ഫ്രാൻസിലും ജർമ്മനിയിലും ഇറ്റലിയിലും ഒന്നും തെരുവ് നായ ഇല്ലാത്ത എന്താ? അവിടെ കർശന നിയമങ്ങളുണ്ട്. ഈ നിയമം നമ്മുടെ കൊച്ചു കേരളത്തിലും ഇന്ത്യയിലും നടപ്പാക്കാൻ സാധിക്കും. നമ്പർ 1, ഒരു പട്ടിയുടെ, ഒരു നായയുടെ ആയുസ് എന്ന് പറഞ്ഞാൽ 15 തൊട്ട് 17 കൊല്ലമാണ്. 17 വയസ്സൊക്കെ ആകുമ്പോഴേക്കും പട്ടികൾ ചാവും. തെരുവ് നായ ഇല്ലാതാവാൻ ഇന്നു മുതൽ അല്ലെങ്കിൽ നാളെ മുതൽ കൃത്യമായി പഞ്ചായത്തും മുനിസിപ്പാലിറ്റിയും കോർപ്പറേഷനെല്ലാം കർശന നടപടി സ്വീകരിച്ചാൽ, കർശനമായി നിയമം അനുസരിപ്പിക്കാൻ സാധിച്ചാൽ കംപ്ലീറ്റ് ആയിട്ട് 100% സ്ട്രേ ഡോഗ്സ്, സ്ട്രീറ്റ് ഡോഗ്സ്, തെരുവ് നായ ഇല്ലാതാക്കാൻ പറ്റും. എങ്ങനെ? ഒന്ന്, ഏതൊരു വീട്ടിലും പട്ടിയുടെ പ്രസവം നടക്കുമ്പോൾ ആ കുട്ടികളെ എല്ലാം രജിസ്റ്റർ ചെയ്യണം, നായക്കുട്ടികളെ എല്ലാം രജിസ്റ്റർ ചെയ്യണം. ആ നായകയുടെ ഡേറ്റ് ഓഫ് ബർത്ത്, പട്ടിയുടെ ഉടമസ്ഥന്റെ ഡീറ്റെയിൽസ്, പട്ടിയുടെ ഇനം എല്ലാം പറഞ്ഞ് സർട്ടിഫിക്കറ്റും നമ്പറുകളും ഉണ്ടാവണം. നമ്മളത് ആർക്കെങ്കിലും കൊടുക്കുമ്പോൾ അതിന്റെ ഓണർഷിപ്പ് ട്രാൻസ്ഫർ ചെയ്യണം. ഈ പട്ടിക്ക് വാക്സിനേഷൻ എടുക്കേണ്ടതും ആ വാക്സിനേഷൻ സൂക്ഷിക്കേണ്ടതും പട്ടിയുടെ ഓണർഷിപ്പുള്ള ആളുടെ കർത്തവ്യമാണ്, കർമ്മമാണ്. അയാളത് ചെയ്തില്ലെങ്കിൽ ലക്ഷങ്ങൾ, അല്ലാണ്ട് 10,000 ഒന്നുമല്ല, 1 ലക്ഷമൊക്കെ പട്ടി തെരുവ് പട്ടി കടിച്ചാലും ലൈസൻസ് ഇല്ലെങ്കിലൊക്കെ കർശന നിയമം കൊണ്ടുവന്നാൽ തെരുവ് നായ്ക്കൾ ഉണ്ടാവില്ല. ഇനി പ്രധാന കാരണം ഞാൻ പറഞ്ഞല്ലോ, ലണ്ടനിലും യൂറോപ്പിലും അവിടെ ഇവിടെയൊക്കെ പോകുമ്പോൾ എല്ലാ വീട്ടിലും ഒന്നും രണ്ടും പട്ടിയുണ്ട്, കുട്ടികൾ വളരെ കുറവാണ്. പക്ഷെ തെരുവ് നായ്കളില്ലാത്ത എന്താന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അവിടെ ബർത്ത് സർട്ടിഫിക്കറ്റ്, ഒരു പട്ടി ഉണ്ടായാൽ ബർത്ത് സർട്ടിഫിക്കറ്റും അതിനൊരു നമ്പറും, ആ നമ്പർ കമ്പ്യൂട്ടറിൽ അടിച്ചാൽ അവർക്ക് ഫുൾ ഡീറ്റെയിൽ കിട്ടും, ആരാണ് ഇതിന്റെ മുതലാളി, എന്താണെന്ന്.
ഈ തെരുവ് നായ ചാവുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ വളർത്തുന്ന പട്ടി ചാവുമ്പോൾ, പഞ്ചായത്തിൽ നിന്നോ മുനിസിപ്പാലിറ്റിയിൽ നിന്നോ കോർപ്പറേഷനിൽ നിന്നോ ഡെത്ത് സർട്ടിഫിക്കറ്റ്, ഈ പട്ടി ഇന്ന ദിവസം മരിച്ചു എന്നും അതിനെ ഇന്ന സ്ഥലത്ത് കുഴിച്ചിട്ടുമെന്നും പറഞ്ഞ് ഡെത്ത് സർട്ടിഫിക്കറ്റ്, ബർത്ത് സർട്ടിഫിക്കറ്റും ഡെത്ത് സർട്ടിഫിക്കറ്റും കയ്യിൽ സൂക്ഷിക്കാത്തവരെ 25,000 മുതൽ 1 ലക്ഷം രൂപ വരെ പിഴയടച്ചാൽ ഒരൊറ്റ തെരുവ് നായ ഉണ്ടാവില്ല. പക്ഷെ ഈ തെരുവ് നായ കടിയും തെരുവ് നായയെ കൺട്രോൾ ചെയ്യലും തെരുവ് നായക്ക് ഫീഡ് ചെയ്യുന്ന കുറച്ച് മൃഗസ്നേഹികളെല്ലാം കൂടി ഇത് അട്ടിമറിക്കപ്പെടുകയാണ്. കോടികൾ കിട്ടുന്ന ഈ തെരുവ് നായയെ സംരക്ഷിച്ചുകൊണ്ട് നാട്ടുകാരുടെ മക്കളെ കടിച്ചു കിട്ടുന്ന മെഡിക്കൽ ലോബി, IAS ഉദ്യോഗസ്ഥരടക്കം വലിയ വലിയ മന്ത്രിമാരും MLA-മാരടക്കം ഈ പട്ടിയുടെ മരുന്ന് കമ്പനിയെയും പട്ടി സംരക്ഷിക്കുന്നതിന് തെരുവ് നായകളെ നിയന്ത്രിക്കാൻ വേണ്ടി കോടികൾ അടിച്ചു മാറ്റുന്ന ഒരു ലോബിയാണ് ഇതിന്റെ പ്രധാന വില്ലൻ. ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, തെരുവ് നായ ഉന്മൂലനം ചെയ്യാൻ ഏറ്റവും പ്രധാനം പട്ടിക്ക് ബർത്ത് സർട്ടിഫിക്കറ്റും ഉണ്ടാവണം, അത് ചാവുമ്പോൾ ഡെത്ത് സർട്ടിഫിക്കറ്റും ഉണ്ടാവണം. ബർത്ത് സർട്ടിഫിക്കറ്റും ഡെത്ത് സർട്ടിഫിക്കറ്റും കർശനമാക്കി നടപ്പാക്കിയാൽ കേരളത്തിൽ, ഇന്ത്യയിൽ ഒറ്റ തെരുവ് പട്ടി ഉണ്ടാവൂല എന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് പാവം പിഞ്ചു കുട്ടികളെ വിദ്യാലയങ്ങളിൽ പോകുമ്പോൾ തെരുവിലൂടെ നടന്നു പോകുന്ന അമ്മ പെങ്ങന്മാരെ നമ്മുടെ തെരുവ് നായകൾ ഇത്രയധികം ആക്രമിക്കുന്നുണ്ടെങ്കിൽ ഇതിന്റെ പിന്നിൽ മനസാക്ഷി മരവിച്ച മനുഷ്യത്വമില്ലാത്ത കുറച്ച് ഭരണാധികാരികളും മരുന്ന് മാഫിയയുണ്ടെന്ന് ഞാൻ തറപ്പിച്ചു പറയുകയാണ്. നിയമം കർശനമാക്കിയാൽ തെരുവ് നായ ഒരെണ്ണം പോലും ഉണ്ടാവില്ല. അതിനുള്ള ആർജവവും ആത്മാർത്ഥതയും ഭരണാധികാരികൾക്കും മന്ത്രിമാർക്കും രാഷ്ട്രീയ നേതാക്കന്മാർക്കും സാമൂഹ്യ പ്രവർത്തകർക്കും ഉന്നതനും പ്രമുഖനും ഉണ്ടാവട്ടെ എന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.